വീട്ടിലിടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കാറുള്ള സംഗതിയുണ്ട്. ഇപ്പോൾ നോമ്പായതിനാൽ ഇതൊന്നും അധികം ഉണ്ടാക്കാറില്ല. അപ്പോൾ അത് നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വെള്ളരിക്കയാണത്. അപ്പോൾ വെള്ളരിക്കയിലെ ആ തോലൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് ഒന്ന് ഒന്ന് മാത്രമല്ല രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ചെറുത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ തോലൊക്കെ മുഴുവൻ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇതാ നമ്മളിതാ പ്ലേറ്റിലേക്ക് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു ചെറുതും കൂടി ഏകദേശം ഒന്ന് അരിഞ്ഞിടണം. അപ്പോൾ ഇത് നമ്മൾ കുറേ മുന്നേയൊക്കെ നമ്മൾ ചെയ്തിരുന്നു. ഇപ്പോൾ നോമ്പായതിന് ഇതൊന്നും ചെയ്യാറില്ല, അങ്ങനെ കഴിക്കാറ്. ഇത് ഏതായാലും ഒരു ആഗ്രഹം തോന്നിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് മറ്റേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ നാരങ്ങ നന്നായിട്ട് വൃത്തിയിൽ ഒരു നാരങ്ങ എടുത്തിട്ട് തന്നെ പിഴിയുക, അല്ലെങ്കിൽ വിനാഗിരി, നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി. പിന്നെ കുരുമുളക് ഞാൻ ഇതിൽ ചേർക്കണില്ല. അപ്പോൾ കുരുമുളക്, അതുപോലെ തന്നെ ഉപ്പ്, മുളക് പൊടി, അതൊക്കെയാണ് ഞാൻ ഇതിൽ ചേർക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ കുരുമുളക് എന്താ പറയുക എടുത്തിട്ടില്ല. അപ്പോൾ അതിന് പകരം നമ്മുടെ മറ്റേ മുളകും ഉപ്പുമാണ്. അപ്പോൾ നാരങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. നാരങ്ങ നന്നായിട്ട് ഇങ്ങനെ പിഴിയണം. നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇപ്പം ഓരോന്ന് ചെയ്യുമ്പോഴും കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യുക. അപ്പോൾ അതായത് ആദ്യം നാരങ്ങ പിഴിഞ്ഞിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് അവിടെ വെക്കുക, ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. പിന്നെയും കുറച്ച് ഉപ്പും മുളകൊക്കെ നമ്മൾ ഇടുമ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മുളകിടുക, ഉപ്പിടുക, അതൊക്കെ കുറച്ച് ടൈമിങ്ങിന് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ മുന്നേ ഉണ്ടാക്കി കഴിച്ചിരുന്ന സംഗതിയാണ് കേട്ടോ. അപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് അങ്ങനെ നോമ്പുറക്ക നോമ്പുറത്തതിന് ശേഷം കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. നമ്മൾ വാപ്പയാണിത് ആദ്യം നമുക്ക് എൻ്റെ ലെവല് പറഞ്ഞു തന്നത്. മൂപ്പര് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കലുണ്ട്. അപ്പോൾ നമുക്കൊരു ഇതെന്താ സംഗതി നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നല്ല രസം തോന്നിയത്. അപ്പോൾ ഇതാ മുളകും പൊടി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ ആർക്കും ഉണ്ടാക്കാൻ കഴിയുന്നൊരു സംഗതി തന്നെയാണ്. പക്ഷെ ഇതൊന്നും ആരും അങ്ങനെ ചെയ്യാറില്ല. ഉപ്പൊക്കെ ഏകദേശം കാലിയായിക്കണു. എങ്കിലും കൂടുതലായിട്ട് ഉപ്പ് ഇടാറില്ല. കുറച്ച് ബി പി കൂടുതലുള്ള ആളായതിനാൽ ആകെ ഇത്രയാണ് ഉപ്പ് ഇടണുള്ളൂ കേട്ടോ. ഏ കുറച്ച് പ്രഷറിൻ്റെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്ര ഉപ്പേ ഇടണുള്ളൂ. അതുപോലെ മുളകും പൊടി നമ്മൾ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ചോറ് പണ്ടൊക്കെ വർഷങ്ങൾക്കൊക്കെ മുന്നേ വീട്ടിൽ ഒരു കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ഐറ്റംസുകൾ ഉണ്ടാക്കാറാണ്. അതുപോലെ ഉള്ളി കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കലും. പിന്നെ നമുക്ക് പിന്നെ ചോറിൻ്റെ കൂടെ വേറൊന്നും വേണ്ട അന്നത്തെ കാലത്തൊക്കെ. മുളകും പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഏ ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ടൈമിലിങ്ങനെ എന്ത് ചെയ്യണം, അവിടെ വെക്കണം. എന്നിട്ട് കുറച്ച് ടൈമായിട്ട് എടുത്ത് കഴിച്ച് നോക്കിയാൽ ഭയങ്കര രസമാണ്.
ഒരു കുരുമുളക് പൗഡറുടെ ഒരു കുറവുണ്ട് ഇതിൽ. പിന്നെ ഇതിലേക്ക് ഇങ്ങനെ ഇത് മാത്രമല്ല, ഇതിലേക്ക് ചേ ചേരുവയായിട്ട് നമ്മൾ ഉള്ളി ഉണ്ടാവുമല്ലോ, വലിയ ഉള്ളി വെട്ടിയിട്ട് നമുക്കിത് ഇതും ഈ ഒരു മറ്റേ വെള്ളരിക്കയും ഈ ഒരു മറ്റേ വലിയ ഉള്ളിയും പാടെ വെട്ടിയിട്ട് അത് വേണമെങ്കിൽ ചെയ്യാം. അത് ചോറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് നല്ല രസമായിട്ട് ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, വെറുതെയും കഴിക്കാം. അത് ഭയങ്കര രസമാണ്. അപ്പോൾ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വേണം.